Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈ വീഡിയോയിൽ നമ്മൾ മൂന്നാം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാം എന്നാണ്. ഇവിടെ 6 ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ ചോദ്യങ്ങളൊക്കെ ഉത്തരങ്ങൾ ഇതാ മുകളിൽ ബ്രാക്കറ്റിലുണ്ട്. ചോദ്യങ്ങളൊക്കെ ഓരോന്നും വായിച്ചു നോക്കുക. ഓരോ ചോദ്യങ്ങൾക്കും യോജിക്കുന്ന ഉത്തരങ്ങൾ ഇതാ ഈ ഭാഗത്തേക്ക് എടുത്തിങ്ങനെ എഴുതുക. അപ്പോൾ ചോദ്യങ്ങളും ഉത്തരങ്ങളും കൃത്യമായി വായിച്ചു നോക്കിയാൽ തന്നെ നമുക്കതിൻ്റെ ആൻസറുകളൊക്കെ കിട്ടും. നമുക്ക് നോക്കാം. ഇവിടെ ഉത്തരങ്ങൾ ഏതൊക്കെ കൊടുത്തിട്ടുള്ളത്? നിസ്കാരം അല്ലേ, പിന്നെ 5 ആകുന്നു, പിന്നെ 7 തവണ, പിന്നെ ചെറിയ അശുദ്ധി, പിന്നെ പശ, ചായം. ഇതൊക്കെയാണ് ഉത്തരങ്ങളായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ചോദ്യങ്ങളൊക്കെ നോക്കി നമുക്ക് ഉത്തരങ്ങൾ കണ്ടെത്താം. ഒന്നാമത്തെ ചോദ്യം എന്താ? നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ. നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ നമ്മൾ എത്രയാണ് പഠിച്ചിട്ടുള്ളത്? 5 എണ്ണല്ലേ പഠിച്ചിട്ടുള്ളത്. ഇവിടെ ഉത്തരങ്ങളിൽ നോക്കൂ, ഇതാ 5 ആകുന്നു എന്നിവിടെ ഉണ്ട്. അതാണ് ഒന്നാമത്തെ ആൻസർ. നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ 5 ആകുന്നു, അതിവിടെ ഇതാ. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? ശാരീരിക ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത്. ശാരീരിക ആരാധനകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകളുണ്ടല്ലോ, അതിലേറ്റവും ശ്രേഷ്ഠമായത് അതേതാ? നമ്മളെ ഓപ്ഷൻസുകളിൽ ഫസ്റ്റ് തന്നെ അതിൻ്റെ ഉത്തരമുണ്ട്. ഇതാണ് നിസ്കാരം. നിസ്കാരമാണ് രണ്ടാമത്തെ ഉത്തരം. ശാരീരിക ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് നിസ്കാരം. അപ്പോൾ അത് താഴേക്കെടുത്ത് എഴുതാം. ഇനി മൂന്നെന്താ? വുളൂ ഇല്ലാത്ത അവസ്ഥ. വുളൂ ഇല്ലാത്ത അവസ്ഥക്കൊരു പേര് നമ്മൾ പറയല്ലോ, ഇതാണ് അതിൻ്റെ ഉത്തരം. എന്താണ്? ചെറിയ അശുദ്ധി. അതാണ് മൂന്നാമത്തെ ഉത്തരം. വുളൂ ഇല്ലാത്ത അവസ്ഥക്ക് പറയുന്ന പേര് എന്താണ്? ചെറിയ അശുദ്ധി. ഇനി നാലാമത്തെ ചോദ്യം, നായ, പന്നി എന്നിവ കൊണ്ട് നജസായാൽ കഴുകണം. നായ, പന്നി ഇവ കൊണ്ട് നജസായാൽ കഴുകണം. അത് നമ്മൾ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും എത്ര തവണ കഴുകണം. നമ്മൾ പഠിച്ചത് 7 തവണ കഴുകണം നമ്മൾ പഠിച്ചല്ലോ. ഇതാ നമ്മൾ ഉത്തരങ്ങളിൽ ഇവിടെ ഉണ്ട് 7 തവണ. അതാണ് 4-ൻ്റെ ഉത്തരം. അപ്പോൾ അത് നമുക്കിവിടെ എഴുതാം 7 തവണ, 7 തവണ. ഇനി അഞ്ചാമത്തത്, വെള്ളത്തെ പകർച്ചയാക്കുന്നത്. വെള്ളത്തെ പകർച്ചയാക്കുന്നൊരു വസ്തു നമ്മൾ ഓപ്ഷൻസുകളിലുണ്ട്. അതേതാണ്? വെള്ളത്തെ പകർച്ചയാക്കുന്ന വസ്തു ഏതാണ്? അതേതാ? ചായം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതാണ് അഞ്ചാമത്തേൻ്റെ ഉത്തരം, ചായം.
അപ്പോൾ വെള്ളത്തെ പകർച്ചയാക്കുന്നത് ചായം. ഇനി ആറാമത്തെ ചോദ്യം എന്താണ്? വെള്ളം ചേരുന്നതിനെ തടയുന്നത്. വെള്ളം ചേരുന്നതിനെ തടയുന്നൊരു വസ്തു ഇവിടെ ഉണ്ടല്ലോ, എന്താ? പശയാണത്. അതാണ് ആറാമത്തേൻ്റെ ഉത്തരം. അപ്പോൾ ഇവിടെ ഇതാ പശ. വെള്ളം ചേരുന്നതിനെ തടയുന്നത് പശ. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാം. ഇവിടെ 4 ചോദ്യങ്ങളുണ്ട്. ഇതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ട്, അവിടെയൊക്കെ നമ്മൾ പൂരിപ്പിച്ച് എഴുതി കൊടുക്കാം. എന്താണ് ഒന്നാമത്തത്? നിസ്കാരം ദീനിൻ്റെ ഡാഷ്. നിസ്കാരം ദീനിൻ്റെ ഡാഷ്. എന്താണ് നമ്മൾ പഠിച്ചത്? തൂണാണ് എന്നല്ല പഠിച്ചത്. നിസ്കാരം ദീനിൻ്റെ തൂണാണ്, അസ്വലാത്തു അല്ലേ? അതന്നെയാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിട്ടുള്ളത്. അസ്വലാത്തു ഡാഷ് അദ്ദീൻ. നമ്മൾ നേരത്തെ ഈ പറഞ്ഞതിൻ്റെ അറബിയാണത്. എന്താണ് അവിടെ ചേർക്കേണ്ടത്? ഐമാദു എന്നാണ് ചേർക്കേണ്ടത്, ഐമാദു. അപ്പോൾ അസ്വലാത്തു ഇമാദുദ്ദീൻ എന്നാണ് വരിക. ചിലപ്പം പരീക്ഷയ്ക്ക് അസ്വലാത്തു ഇമാദുദ്ദീൻ എന്ന് പറഞ്ഞിട്ട് ആശയം എഴുതാനൊക്കെ വരാം. അപ്പോൾ അതിൻ്റെ അർത്ഥം എഴുതിയേക്കാം. പൂരിപ്പിക്കാൻ വന്നാൽ ഇങ്ങനെ ചെയ്യാം. ഇനി മൂന്നാമത്തെ നോക്കൂ, ഉറക്കമോ ഡാഷ് കാരണം ഡാഷ് നഷ്ടപ്പെട്ടാൽ അവൻ കുറ്റക്കാരനാവുകയില്ല. അപ്പോൾ രണ്ട് കാരണങ്ങൾ ഇവിടെ ഉണ്ട്, ഉറക്കമോ, പിന്നെ ഇവിടെ ഒരു കാരണം കൂടി എഴുതണ്ടേ, മറവിയോ എന്നാണ്. ഉറക്കമോ മറവിയോ കാരണം എന്ത് നഷ്ടപ്പെട്ടാൽ? നിസ്കാരം അല്ലേ? നിസ്കാരം നഷ്ടപ്പെട്ടാൽ അവൻ കുറ്റക്കാരനാവുകയില്ല. ഒന്നും കൂടി വായിച്ചു നോക്കാം. ഉറക്കമോ മറവിയോ കാരണം നിസ്കാരം നഷ്ടപ്പെട്ടാൽ അവൻ കുറ്റക്കാരനാവുകയില്ല. അപ്പോൾ അത് കംപ്ലീറ്റായി. ഇനി 4, നിസ്കാരത്തിന് മുമ്പ് ഡാഷ് വസ്ത്രം ഡാഷ് എന്നിവ നജസ്സുകളിൽ നിന്ന് ശുദ്ധിയാവണം. അപ്പോൾ നിസ്കാരത്തിൻ്റെ മുമ്പ് നജസ്സുകളിൽ നിന്ന് ശുദ്ധിയാവണം. എന്തൊക്കെയാണ് അവിടെ എഴുതി കൊടുത്താൽ കൃത്യമായി. നിസ്കാരത്തിന് മുമ്പ് എന്തൊക്കെയാണ്? ശരീരം, അതാണ് ആദ്യം ഇവിടെ. വസ്ത്രം അവിടെ ഉണ്ട്, ഫസ്റ്റ് ശരീരം എന്നാണ് ചേർക്കേണ്ടത്, ശരീരം. അതേപോലെ വസ്ത്രം എന്നിവിടെ ഉണ്ട്. പിന്നെന്താണ്? സ്ഥലം. സ്ഥലം എന്നിവ നജസ്സുകളിൽ നിന്ന് ശുദ്ധിയാവണം. അപ്പോൾ നോക്കൂ, നിസ്കാരത്തിന് മുമ്പ് ശരീരം, വസ്ത്രം, സ്ഥലം എന്നിവ നജസ്സുകളിൽ നിന്ന് ശുദ്ധിയാവണം. അപ്പോൾ ഇതിങ്ങനെയൊക്കെ പൂരിപ്പിക്കാം. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി എന്താണ്? ഉത്തരം എഴുതാം. ഉത്തരം എഴുതാനാണ് 4 ചോദ്യങ്ങൾ ഇവിടെ ഉണ്ട്. ആ ചോദ്യങ്ങളൊക്കെ ഉത്തരം എഴുതി കൊടുക്കുക. എന്താണ് ഒന്നാമത്തെ ചോദ്യം?
തൊഹൂറായ വെള്ളം എന്നാൽ എന്ത്? തൊഹൂറായ വെള്ളം, നമ്മൾ വെള്ളങ്ങൾ മൂന്ന് വിധമാണ്, തൊഹൂറ്, ത്വാഹിർ, നജസ്, അങ്ങനെ പഠിച്ചല്ലോ. അതിൽ തൊഹൂറായ വെള്ളം എന്നാൽ എന്താണ് എന്നാണ് എഴുതേണ്ടത്. എന്താണ്? സ്വയം, നമ്മൾ പഠിച്ചിട്ടുണ്ട്, സ്വയം ശുദ്ധിയുള്ളതും പിന്നെ മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതും. അങ്ങനല്ലേ പഠിച്ചത്? സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതും, അതാണ് തൊഹൂർ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ത്വാഹിർ നജസൊക്കെ മനസ്സിലാക്കുക. ത്വാഹിർ എന്ന് പറഞ്ഞാൽ സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതുമാണ്. നജസ് എന്ന് പറഞ്ഞാൽ സ്വയം ശുദ്ധിയില്ലാത്തതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതുമാണ്. അപ്പോൾ അതൊക്കെ കൂടെ പഠിക്കുമ്പോൾ എല്ലാം പഠിച്ചു വെക്കുക. പരീക്ഷയ്ക്ക് ഏതാണ് ചോദിക്കുക എന്ന് പറയാൻ സാധിക്കൂലല്ലോ. രണ്ടാമത്തത്, നജസല്ലാത്ത ശവങ്ങൾ ഏതെല്ലാം? ശവങ്ങൾ അഥവാ ജീവൻ പോയാൽ ചത്താലും എല്ലാതും നജസാണ്. എന്നാൽ അല്ലാത്ത ഒരു മൂന്ന് ശവങ്ങളുണ്ട്, നമ്മൾ പഠിച്ചല്ലോ. എന്തൊക്കെയാണ്? ഒന്ന് മനുഷ്യനാണ് അല്ലേ? മനുഷ്യൻ ജീവൻ പോയാലും നജസല്ല, മനുഷ്യൻ. പിന്നെ ഒന്ന് മത്സ്യമാണ്. മത്സ്യം എന്ന് പറഞ്ഞാൽ മീൻ. നമ്മൾ മീനിനെ ഒക്കെ, ചത്ത മീനിനല്ലേ നമ്മൾ കഴിക്കാറ്, അതെന്താണ്? ചത്താലും അത് നജസല്ലാത്തതുകൊണ്ടാണ്. പിന്നെ ജറാദ്, ജറാദ് എന്ന് പറഞ്ഞാൽ വെട്ടുകിളി എന്നാണ് പറയുക. അപ്പോൾ അത് മൂന്നും ജീവൻ പോയാലും നജസല്ല. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? കുളി നിർബന്ധമാകുന്ന അവസ്ഥക്ക് പറയുന്ന പേര്. കുളി നിർബന്ധമാകും എന്ന് പറഞ്ഞാൽ ആ സംഗതികൾ ഉണ്ടായാൽ കുളിക്കൽ നിർബന്ധമാണ്. ഒന്നെടുത്താൽ പോരാ, കഴുകിയാൽ പോരാ, കുളിക്കന്നെ വേണം. അങ്ങനെ ആ അവസ്ഥക്ക് പറയുന്ന പേരെന്താണ്? വലിയ അശുദ്ധി എന്നാണ്. കുളി നിർബന്ധമാകുന്ന അവസ്ഥക്ക് പറയുന്ന പേര് വലിയ അശുദ്ധി. ഇനി നാലാമത്തെ ചോദ്യം എന്താ? നിസ്കാരം നിർബന്ധമാണ് ആർക്ക്? നിസ്കാരം നിർബന്ധമാണ് ആർക്ക്? ആർക്കാണ് നിസ്കാരം നിർബന്ധമുള്ളത്? നമ്മൾ പഠിച്ചിട്ടുണ്ട്, പ്രായപൂർത്തിയും പിന്നെ പ്രായപൂർത്തിയും ബുദ്ധിയും പിന്നെ ശുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമിനും എല്ലാ മുസ്ലിമിനും. അങ്ങനെയാണ് എൻ്റെ ആൻസർ ചെയ്തിട്ടുണ്ട്. നിസ്കാരം നിർബന്ധമാണ് ആർക്ക്? പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമിനും. അപ്പോൾ ഇതിൻ്റെ ഉത്തരങ്ങൾ ഇങ്ങനെയൊക്കെ എഴുതാം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി വേർതിരിക്കാം. ഇവിടെ വേർതിരിക്കാൻ 3 കോളങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒന്നെന്താ? നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ. പിന്നെ വുളൂഇൻ്റെ ഷർത്ത് രണ്ടാമത്തെ കോളം, മൂന്നാമത്തെ കോളം വുളൂഇൻ്റെ ഫർള്. അപ്പോൾ ഇതിലൊക്കെ വേർതിരിച്ച് എഴുതാനുള്ള സംഭവങ്ങൾ ഇവിടെ മുകളിലൊരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട് അല്ലേ? അതിൽ നിസ്കാരത്തിൻ്റെ ഷർത്തുകളുണ്ട്, അതെടുത്തുങ്ങാണ്ട് ഇവിടേക്ക് എഴുതുക. പിന്നെ അതിൽ വുളൂഇൻ്റെ ഷർത്തുകളുണ്ട്, അത് ഇവിടേക്ക് എഴുതുക. പിന്നെ അതിന് വുളൂഇൻ്റെ ഫർളുകളുണ്ട്, അത് ഇവിടേക്ക് എഴുതുക. അപ്പോൾ അതങ്ങനെ വേർതിരിക്കാനൊക്കെ ചോദ്യം വരാൻ ചാൻസ് ഉണ്ട്. നമുക്ക് ഓരോന്ന് എഴുതി വെക്കാം. ഇവിടെ ഏതൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്? ഔറത്ത് മറക്കുക, വെള്ളം തൊഹൂറായിരിക്കുക, മുഖം കഴുകുക, തലയിൽ നിന്ന് അല്പം തടവുക, പിന്നെ നിത്യാശുദ്ധിയുള്ളവർക്ക് സമയമാവുക, ഖിബ്ലക്ക് മുന്നിടുക. ഇതൊക്കെയാണ് ഇവിടെ നമുക്ക് വേർതിരിക്കാനുള്ളത്. അതിൽ നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ നമുക്ക് ആദ്യം നോക്കി നോക്കാം. നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അശുദ്ധികളിൽ നിന്ന് ശുദ്ധിയാവുക, നജസ്സുകളിൽ നിന്ന് ശുദ്ധിയാവുക, ഔറത്ത് മറക്കുക, സമയമാവുക, പിന്നെ ഖിബ്ലക്ക് മുന്നിടുക. ഇതൊക്കെയാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ ഇതിൽ ഏതൊക്കെ ഉണ്ട്? ഇതാ ഔറത്ത് മറക്കലുണ്ട്. അപ്പോൾ അത് എന്ത് ചെയ്താം? നിസ്കാരത്തിൻ്റെ ഷർത്തിൽ എഴുതാം. ഇതാ ഔറത്ത് മറക്കുക, ഔറത്ത് മറക്കുക. അപ്പോൾ അത് നിസ്കാരത്തിൻ്റെ ഷർത്തിൽ എഴുതാം. പിന്നെ ഒന്നും കൂടി ഉണ്ട്, അതേതാ? അതിതാ അവസാനം കൊടുത്തതാണ്, ഖിബ്ലക്ക് മുന്നിടുക. അപ്പോൾ അതുകൂടെ എഴുതാം, ഖിബ്ലക്ക് മുന്നിടുക, ഖിബ്ലക്ക് മുന്നിടുക. ഇനി വുളൂഇൻ്റെ ഷർത്തുകൾ അല്ലേ? വുളൂഇൻ്റെ ഷർത്തുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്തൊക്കെ? വെള്ളം തൊഹൂറായിരിക്കുക, പിന്നെ കഴുകപ്പെടുന്ന അവയവങ്ങൾ വെള്ളം ഒലിപ്പിക്കുക, വെള്ളത്തെ പകർച്ചയാക്കുന്ന ഒന്നും അവയവങ്ങളില്ലാതിരിക്കുക, വെള്ളം ചേരുന്നതിനെ തടയുന്ന ഒന്നും അവയവങ്ങളില്ലാതിരിക്കുക, നിത്യാശുദ്ധിയുള്ളവർക്ക് സമയം ആവുക. അതൊക്കെ നമ്മൾ പഠിച്ചതാണല്ലോ. അപ്പോൾ ഏതൊക്കെയാണ്? ഒന്നിതാ വെള്ളം തൊഹൂറായിരിക്കുക, അതിവിടെ ഉണ്ട്. അപ്പോൾ അത് നമുക്കിവിടെ വുളൂഇൻ്റെ ഷർത്ത് എഴുതാം, വെള്ളം തൊഹൂറായിരിക്കുക എന്ന്, ശുദ്ധിയുള്ളതായിരിക്കുക എന്നർത്ഥം. വെള്ളം തൊഹൂറായിരിക്കുക. പിന്നെ എന്താ അതിലെ അവസാനത്തെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നിത്യാശുദ്ധിയുള്ളവർക്ക് സമയമാവുക. അതും വുളൂഇൻ്റെ ഷർത്താണ്. അതിവിടെ എഴുതാം, നിത്യ അശുദ്ധിയുള്ളവർക്ക് നിത്യ അശുദ്ധിയുള്ളവർക്ക് സമയം ആവുക, സമയം ആവുക. അപ്പോൾ വുളുവിൻ്റെ രണ്ട് ഷർത്തുകൾ കിട്ടി. ഇനി വുളുവിൻ്റെ ഫർളുകളാണ്. വുളുവിൻ്റെ ഫർളുകൾ പറഞ്ഞാൽ നമ്മൾ വുളു എടുക്കുന്ന സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയാണ്. എന്തൊക്കെയാണ്? നിയ്യത്ത്, മുഖം കഴുകുക, രണ്ട് കൈയും കഴുകുക, പിന്നെ തല തടവുക, കാല് കഴുകുക, പിന്നെ തർത്തീബ് വഴിക്ക് വഴി ചെയ്യുക, ഇതൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതിലേതൊക്കെയാണ് വുളുവിൻ്റെ ഫർളുകളിലുള്ളത്? ഇതാ മുഖം കഴുകുക, അത് വുളുവിൻ്റെ ഫർളിലുണ്ട്, അതിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങോട്ട് വേർതിരിക്കാം. മുഖം കഴുകുക. ഇനി എന്താ ഉള്ളത്? അതിൻ്റെ തൊട്ടപ്പുറത്ത് നിന്നതാ തലയിൽ നിന്ന് അല്പം തടവുക, അതും വുളുവിൻ്റെ ഫർളാണ്. അപ്പോൾ അതവിടെ എഴുതാം, തലയിൽ നിന്ന് അല്പം തടവുക, തലയിൽ നിന്ന് അല്പം തടവുക. അപ്പോൾ അതൊക്കെ കംപ്ലീറ്റായി. നിസ്കാരത്തിൻ്റെ ഷർത്തുകളിൽ ഏതൊക്കെയാണ്? ഔറത്ത് മറക്കുക, പിന്നെ ഖിബ്ലക്ക് മുന്നിടുക. പിന്നെ നിസ്കാരത്തിൻ്റെ വുളൂഇൻ്റെ ഷർത്തുകളിൽ ഏതൊക്കെ? വെള്ളം തുഹൂറായിരിക്കുക, പിന്നെ നിത്യാശുദ്ധിയുള്ളവർക്ക് സമയമാവുക. പിന്നെ വുളൂഇൻ്റെ ഫർളുകളിൽ മുഖം കഴുകുക, പിന്നെ തലയിൽ നിന്ന് അല്പം തടവുക. ഇങ്ങനെയൊക്കെ അത് വേർതിരിക്കാം. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി നോക്കൂ. രണ്ടെണ്ണം വീതം എഴുതാം. രണ്ട് ഉത്തരങ്ങൾ എഴുതി കൊടുക്കാനുണ്ടാവും. ഇവിടെ രണ്ട് ചോദ്യങ്ങളാണുള്ളത്. അതിനൊക്കെ ഈ രണ്ട് ഉത്തരങ്ങൾ എഴുതാനുണ്ട്. ഒന്നാമത്തെ ചോദ്യം എന്താ? നജസ്സുകൾ. നജസ്സുകളിൽ നിന്ന് ഒരു രണ്ട് നജസ്സുകൾ എഴുതി കൊടുത്താൽ മതി. നമ്മൾ കുറേ നജസ്സുകളെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. പിന്നെ മൂന്നാമത്തെ പാഠത്തിലെ നജസ്സുകൾ എന്ന് പറഞ്ഞങ്ങാണ്ട് മലം, മൂത്രം, രക്തം, ചലം, ഛർദിച്ചത്, ലഹരി ദ്രാവകം, പിന്നെ നായ, പന്നി, ശവം തുടങ്ങിയ നജസ്സുകളാണ് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണം ഇവിടെ ഞാൻ എഴുതുന്നുണ്ട്, മലം, മൂത്രം, അത് രണ്ടും ഇവിടെ ഇതാണ്. പിന്നെ ഇപ്പോൾ പുസ്തകത്തിൽ കുറേ എണ്ണം പഠിച്ചിട്ടുണ്ട്. നിങ്ങൾ ഇങ്ങനെ ചോദ്യം വന്നാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ചാൽ അത് എഴുതാം. ഇനി രണ്ടാമത്തത് വുളൂഇൻ്റെ സുന്നത്തുകളാണ്. വുളൂഇൻ്റെ സുന്നത്തുകളിൽ നിന്ന് രണ്ടെണ്ണം എഴുതാനാണ്. നമ്മൾ ആറാമത്തെ പാഠം വുളൂഇൻ്റെ സുന്നത്തുകൾ എന്ന ഹെഡിങ്ങിൽ തന്നെ ആ പാഠത്തിൽ കുറേ വുളൂഇൻ്റെ സുന്നത്തുകൾ പറയുന്നുണ്ട് അല്ലേ. അതിലൊന്ന് മിസ്വാക്ക് ചെയ്യുക എന്നുള്ളതാണ്, അതുകൂടെ എഴുതാം. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തെ പേജിൽ കുറേ വുളൂഇൻ്റെ സുന്നത്തുകൾ പറയുന്നുണ്ട്. മിസ്വാക്ക് ചെയ്യുക എന്നുള്ളത് പിന്നെ ഞാനിവിടെ എഴുതി അതേപോലെ തന്നെ ഖിബ്ലക്ക് മുന്നിടുക, അതാണ് ആദ്യം പുസ്തകത്തിൽ പറയുന്നത്. ആദ്യം പറയുന്നത് ഖിബ്ലക്ക് മുന്നിടുക എന്നാണ്, പിന്നെയാണ് മിസ്വാക്ക് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ അത് രണ്ടുമാണ് ഞാനിവിടെ എഴുതുന്നത്. പിന്നെ ഇഷ്ടംപോലെ ഉണ്ട് അല്ലേ, അപ്പുറത്തെ പേജ് വായിച്ചു നോക്കിയാൽ കുറേ കാണാം. വായിൽ വെള്ളം കുപ്പിളിക്കുക, അതോടൊപ്പം മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക, നീയത്ത് ഉച്ചരിക്കുക, രണ്ടും കൈയും മുട്ടിൻ മുകളിലേക്ക് കൂടി കഴുകുക, തല മുഴുവൻ തടവുക, രണ്ട് ചെവികളും ഉള്ളും പുറവും തടവുക, മുഖം കൈകാലുകൾ നീട്ടി കഴുകുക, അങ്ങനെ കുറേ എണ്ണം പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമായി തോന്നുന്നത് ഏതാണോ അത് എഴുതി വച്ചാൽ മതി. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നാഥൻ അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിൽ ഉന്നതമായ വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.